നബി വചനം: സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിച്ച് സമ്പാദിച്ച ഭക്ഷണത്തേക്കാൾ ഉത്തമമായ ഒരു ഭക്ഷണവും ആരും കഴിച്ചിട്ടില്ല. തുടർന്ന് പ്രവാചകൻ പറഞ്ഞു, ദൈവത്തിൻ്റെ ദൂതനായ ദാവൂദ് എന്ന ആ പ്രവാചകൻ സ്വന്തം കരങ്ങൾ കൊണ്ട് അധ്വാനിച്ച് സമ്പാദിച്ച ഭക്ഷണമാണ് കഴിച്ചിരുന്നത്. ഒരിക്കൽ നബി തിരുമേനിയുടെ അടുത്ത് ഒരാൾ വന്നിട്ട് സഹായം ചോദിച്ചു. അപ്പോൾ നബി അദ്ദേഹത്തെ നോക്കിയപ്പോൾ ആരോഗ്യവാനാണ്, വലിയ ശാരീരികമായ അസുഖങ്ങളോ അവശതകളോ ഒന്നും കാണുന്നില്ല. അപ്പോൾ നബി അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കളുടെ വീട്ടിൽ സ്വന്തമെന്ന് അവകാശപ്പെടാൻ പറ്റിയ എന്തെങ്കിലും ഇരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, തണുപ്പ് കാലത്ത് ഉപയോഗിക്കാറുള്ളൊരു പുതപ്പുണ്ട്, പിന്നെ വെള്ളമെടുക്കാനുള്ളൊരു പാത്രവുമുണ്ട്. പിന്നെ വിശ്വാസലമ്മ പറഞ്ഞു, നീ അത് പോയി വീട്ടിൽ പോയിട്ട് രണ്ടും എടുത്തുകൊണ്ട് വരൂ. അങ്ങനെ വിശ്വാസലമ്മ അദ്ദേഹം ഇത് കൊണ്ടുവന്നപ്പോൾ അത് പരസ്യമായി ലേലം ചെയ്യുകയും കൂടുതൽ സംഖ്യ നൽകിയ ആൾക്കത് കൊടുക്കുകയും ചെയ്തു. ആ കിട്ടിയ തുക ഉടമസ്ഥനായ ആ ആഗതനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഈ പൈസയിൽ പകുതി, ഈ സംഖ്യയിലെ പകുതി ഇന്ന് നിനക്ക് ഭക്ഷണത്തിനുള്ളത് വാങ്ങുക, ബാക്കി പകുതി കൊണ്ട് അങ്ങാടിയിൽ പോയി ഒരു മഴു, അതാണ് കോടാലി, വാങ്ങിക്കൊണ്ടുവരിക. അങ്ങനെ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ തന്നെ മഴുവുമായിട്ട് വന്നു. നബി തിരുമേനി ആ മഴുവിന് ഒരു മരത്തിൻ്റെ പിടി ഇട്ട് ഉറപ്പിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ കാട്ടിൽ പോയിട്ട് വിറക് വെട്ടി അങ്ങാടിയിൽ കൊണ്ടുപോയി വിറ്റിട്ട് ജീവിക്കുക. ഒരാഴ്ച കഴിഞ്ഞിട്ട് നീ എന്നെ വന്ന് കാണുക. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞ് അദ്ദേഹം നബിയെ കാണാൻ വന്നു. വളരെ സന്തോഷഭരിതനായി ഊർജ്ജസ്വലനായിട്ടാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം പറഞ്ഞു, എനിക്കാവശ്യമായ ഭക്ഷണത്തിനുള്ള സാധനങ്ങളൊക്കെ വീട്ടിൽ വാങ്ങിയിട്ടുണ്ട്, ബാക്കി തുക വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നബി തിരുമേനി അദ്ദേഹത്തോട് പറഞ്ഞു, യാചനയുടെ പേരിൽ നാളെ മരണാനന്തരം പരലോകത്ത് വെച്ച് നീ അപമാനിതനാകുന്നതിനേക്കാൾ നല്ലത് ഇതല്ലേ എന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. തീർച്ചയായും എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി മടങ്ങിപ്പോവുകയുണ്ടായി. അപ്പോൾ ഇവിടെ അധ്വാനിച്ച് ജീവിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും അതിൻ്റെ മഹത്വത്തെക്കുറിച്ചും ആണ് നാം മനസ്സിലാക്കേണ്ടത്.